Renu Sudhi കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബിഗ് ബോസിലൊന്നും പോകുന്നില്ല, ആൾക്കാരെ ഓരോന്നൊക്കെ ചുമ്മാ ഉണ്ടാക്കി പറയുകയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജൻ്റ് ആയിട്ടുള്ള സായി എന്ന് പറഞ്ഞ വ്യക്തി കഴിഞ്ഞ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആരൊക്കെ ബിഗ് ബോസിലുണ്ട് എന്നുള്ള കാര്യം ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. തനിക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ആദ്യമേ പറഞ്ഞ പേരെന്ന് പറഞ്ഞാൽ രേണു സുധിയാണ്. രേണു സുധിയുടെ ചേച്ചിയുടെ കൂടെ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് സായി പറഞ്ഞിട്ടുണ്ടായത്. സായി ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട് എനിക്കറിയാമെന്നുള്ളൊരു കാര്യം. അപ്പോഴത്തേന് ഈ ഒരു Renu Sudhi കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയാണ്. ആ ഒരു വീഡിയോയിൽ Renu Sudhi പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഓരോരുത്തർ ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്, ഞാൻ ബിഗ് ബോസിലൊന്നും പോകുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്, കുറേയധികം പേര് പ്ലെയിനിലൊക്കെ കയറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നേരത്തെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്, അല്ലാതെ ഒന്നുമല്ല. ഇപ്പം Renu Sudhi ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം വന്നേക്കുന്ന അപ്ഡേറ്റ്.